പിന്നെ ആദ്യമൊക്കെ family എന്ന് പറഞ്ഞാല് ആരൊക്കെ കൂടിയതാണ് family എന്നറിയോ? ആരാണ്?
ഇല്ല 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 ഇല്ല.
ഇല്ല അല്ലേ? എന്നാ ഞാൻ പറഞ്ഞുതരാം. ഒരു വീട്ടില് ഒരു അബ്ബ, ഉമ്മ, ഏ ആ വീട്ടിലുള്ള പിന്നെ ബ്രദേഴ്സ് എല്ലാരും കൂടി ചേർന്നതാണ് family എന്ന് പറയുന്നത്. ഇതിപ്പോ ആരെ ഫാമിലിയാണ്?
എനിക്കറിയാം.
ആരാ?
നമ്മളെ.
ആ, നമ്മളെ ഫാമിലിയാണ് അല്ലേ? ഏ ഇത് ഫാദർ, ഏ ഇത് മദർ, ഏ ഇതൊക്കെ ആരാണ്?
ആ
ബ്രദേഴ്സാണ്.
ആ
ഇനി ഇവിടെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നെങ്കിലാ, അത് നോക്കണ്ട. ഇവിടെ ഒരു പെൺകുട്ടിന്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ ആ പെൺകുട്ടിക്ക് എന്താ പറയാ? നമ്മളെ ഫാമിലിയിലുള്ള ഒരു പെൺകുട്ടി ആദ്യന്റെ ആരായിരിക്കും? സിസ്റ്റർ ആയിരിക്കും. ആരായിരിക്കും? സിസ്റ്റർ. അപ്പൊ ആദ്യക്ക് സിസ്റ്റർ ഇല്ലാത്തതുകൊണ്ട് ഇതൊക്കെ എന്താണ്? ബ്രദേഴ്സാണ്. താനുക്കാക്ക, ബിനുക്കാക്ക, റാസി ഒക്കെ എന്താണ്? ബ്രദേഴ്സാണ്.
അപ്പൊ ഞാനോ?
ഇതൊക്കെ നിങ്ങള് നിങ്ങള് ആദി, ആ ആദിന്റെ ബ്രദേഴ്സാണ് ഇവര് മൂന്നാളും.
ആ
ഓക്കെ, ഇതാരാ ആദിന്റെ?
ഫാദർ.
ആ, ഇതാരാ?
അമ്മ.
ആ, അതായത് മദർ അല്ലേ? അപ്പൊ ഇതാണ് ഒരു സ്മോൾ ഫാമിലി, ഒരു ന്യൂക്ലിയർ ഫാമിലി എന്ന് പറയുന്നത് ഇതാണ്, ഒരു ചെറിയ ഫാമിലി. ഇനി ചില വീടുകളില് ആരൊക്കെ ഉണ്ടാവും? അവരെ പിന്നെ അബ്ബന്റെ ഉമ്മ അല്ലെങ്കിൽ ഉമ്മന്റെ ഉമ്മ, അബ്ബന്റെ ഉപ്പ, അതായത് നമ്മളെ ഗ്രാൻഡ് പാരൻസ് എന്ന് പറയാം, ഗ്രാൻഡ് മദർ. അതായത് ആരാ? അബ്ബന്റെ അബ്ബന്റെ ആ ആ അബ്ബന്റെ ഉപ്പ.
ഇപ്പ ഇപ്പ
അപ്പൊ ആദിന്റെ ഗ്രാൻഡ് ഫാദർ ആരാണ്?
ഗ്രാൻഡ്ഫാദർ.
ആ ഗ്രാ നമ്മളെ ഗ്രാൻഡ് ഫാദർ ഇപ്പൊ ഇല്ല അല്ലേ? അതിക്ക് ഓർമ്മ ഉണ്ടോ? നമ്മളെ ഗ്രാൻഡ് ഫാദറിനെ ഓർമ്മ ഉണ്ടോ? ആ, ഇതാണ് നമ്മളെ അപ്പപ്പ. അപ്പൊ ഇപ്പൊ ഗ്രാൻഡ് ഫാദർ നമ്മളെ ഫാമിലിയിൽ ഇല്ല. ചില ഫാമിലി ആ മരിച്ചുപോയി.
മരിച്ചുപോയി.
ചില ഫാമിലിയിലൊക്കെ ഗ്രാൻഡ് ഫാദർ ഉണ്ടാവും, ഗ്രാൻഡ് മദർ ഉണ്ടാവും. നമ്മളെ ഫാമിലിയിൽ ഇപ്പൊ ആരാ ഉള്ളത്? ഗ്രാൻഡ് ഫാദർ ഇല്ല, പിന്നെ ആരാ ഉള്ളത്? ഗ്രാൻഡ്
ഫാദർ.
ഗ്രാൻഡ് ഫാദർ ഇല്ലപ്പോ.
ആ
ഇതാരാണ്?
ഉമ്മച്ചി.
ആ, ഉമ്മമ്മ. എന്താണ്? ഉമ്മമ്മ, ഗ്രാൻഡ് മദർ എന്നാ പറയാ.
ഉമ്മാമ.
എന്താ പറയാ?
ഗ്രാൻഡ് മദർ.
ആ, ഗ്രാൻഡ് മദർ. അപ്പൊ ഇവിടെ എടവണ്ണ വീട്ടില് ഗ്രാൻഡ് മദർ ഉണ്ട്, മങ്കട വീട്ടിലും ആരുണ്ട്?
ഗ്രാൻഡ്മ.
ഗ്രാൻഡ് ഉണ്ട് അല്ലേ? ആ, ഓ. അപ്പൊ ആദ്യം ഒരു ഒരു ഫാമിലിയില് ആരൊക്കെ ഉണ്ടാവും? ഒരു ഫാമിലി എന്ന് പറഞ്ഞാല് ഫാദർ ഉണ്ടാവും,
അപ്പൊ പിന്നെ നമ്മളെ ഫ്രണ്ടില്
അതൊക്കെ ഞാൻ പറഞ്ഞുതരാ പറഞ്ഞുതരാം. ഗ്രാൻഡ് ഫാദർ ഉണ്ടാവും ഒരു ഫാമിലിയില്, ഗ്രാൻഡ് ഫാദർ ഉണ്ടാവും, ഗ്രാൻഡ് മദർ ഉണ്ടാവും, ആ ഫാദർ ഉണ്ടാവും, മദർ ഉണ്ടാവും, ബ്രദേഴ്സ് ഉണ്ടാവും, സിസ്റ്റർ ഉണ്ടാവും.
ഗ്രാൻഡ് ഫാദർ, ഗ്രാൻഡ് ഫാദർ ഉണ്ടാവും, മദർ ഉണ്ടാവും, ബ്രദേഴ്സ് ഉണ്ടാവും. ആരാ സിസ്റ്റർ?
ആ, അപ്പൊ നമുക്ക് സിസ്റ്റർ ഇല്ല, പക്ഷെ സിസ്റ്റർ ഉള്ള ഒരു ഫാമിലിനെ കാണിച്ചേ.
ആ
ആ, സിസ്റ്റർ ഉള്ള ഒരു ഫാമിലിനെ കാണിച്ചേ. ഇത് കണ്ടോ? ഏ ഇത് കണ്ടോ?
ആ
ഇതില് സിസ്റ്റർ ഉണ്ടോ നോക്കാം.
ഉണ്ട്.
ആരാണ് സിസ്റ്റർ?
ഇതാ.
ആ, ജസമോള് സിസ്റ്റർ ആണ് അല്ലേ? ഇവർ രണ്ടാളും ബ്രദേഴ്സ് ആണ് അല്ലേ?
ആ
ഏ ഇത് ഫാ ഇത് ഫാദർ, ഇത് മദർ അല്ലേ? ഇവരൊരു ഫാമിലി ആണോ അല്ലേ?
അവ ആണ്.
ആ, ഇവര് ഒരു ഫാമിലി ആണ് അല്ലേ?
ആ
ഇനി ഇതൊരു ഫാമിലി ആണോ?
ആണ്.
ആണോ അല്ലേ?
ആണ്.
ആ, ഇവർക്ക് സിസ്റ്റർ ഉണ്ടോ? ഇവർക്ക് സിസ്റ്റർ ഉണ്ടോ? ഇതിൽ സിസ്റ്റർ ഉണ്ടോ ഇവർക്ക്?
ആണ്.
ഇതില് ഫാദർ മദർ ഉണ്ടോ? ഒന്ന് കാണിച്ചു തരുമോ? അതാരാ? അതാരാ?
ഇതോ?
ആ,
ഉമ്മച്ചിമാൻ.
അതല്ലേ ഞാൻ ചോദിച്ചത്. ഇതില് ഇതിപ്പോ ഈ ഫാമിലിത്തെ കുട്ടികളാണ് ഇതില് അല്ലേ? ഇത് ഇവരെ ആരാണ് ഇത്?
ലബ.
ആ, അതായത് ഫാദർ അല്ലേ? ഇത് ഇവരെ ആരാണ്? ആരാണ്? ആ പറ.
ഗ്രാൻഡ് മദർ.
അതെ, അത്ര വയസ്സായിക്കണോ? ഏ ആ, ഇത് ഇവരെ മദറാണ്.
ആ
ഈ കുട്ടികളെ ഫാദറാണിത്, ഇത് മദറാണ്. ഇവർക്ക് ഇവര് ത്രീ ബ്രദേഴ്സ് ആണ് ഉള്ളത്. ഇവർക്ക് എന്തില്ല? സിസ്റ്റർ ഇല്ല.
ഇല്ല.
ഇനി വേറൊരു ഫാമിലി കാണിച്ചു തരാം. ഉം ഇതൊരു ഫാമിലി ആണോ അല്ലേ?
ആണ്.
കാരണം എന്താ? ഇവിടെ ഒരു മദറും ഫാദറും ഒരു കുട്ടിയുണ്ടോ?
ഇവൾ ഉണ്ട്.
എന്നൊന്ന് കാണിച്ചാ ആരാണ് ഫാദർ മദർ കുട്ടി എന്നൊക്കെ പേരറിയണ്ട, ആളെ കാണിച്ചെന്നാ മതി.
പേര് അറിയില്ല.
ആ, അതാ ഇതാരാണ് ഈ കുട്ടീന്റെ?
ഇത് അച്ഛൻ,
ആ, അതായത് ഫാദർ. ആ, ഈ ഈ ഇത് ഈ കുട്ടീന്റെ
അമ്മ.
ആ മദർ അല്ലേ? ഇത് ഒരു കുട്ടിക്ക് ബ്രദേഴ്സ് ഒന്നുമില്ല. അപ്പൊ ഒരു ഫാമിലിയില് ചിലപ്പോ ബ്രദേഴ്സ് ഉണ്ടാവും, ചിലപ്പോ ബ്രദേഴ്സ് ഉണ്ടാവില്ല, ചിലപ്പോ സിസ്റ്റർ ഉണ്ടാവും.
ആ ഓ ഓരോ ബെസ്റ്റ് ഓരോ ഓരോ
ഫാമിലിയില് ഇപ്പൊ ഇവരെ ഫാമിലിയിൽ സിസ്റ്ററോ വേറെ ബ്രദേഴ്സോ ഒന്നുമില്ല, ഒരു കുട്ടി മാത്രമേ ഉള്ളൂ.
ആ
അപ്പോൾ ഇവരൊരു ഫാമിലിയാണോ?
ആണ്.
ആ, ഇവരെ കൂടെ ഗ്രാൻഡ് ഫാ ഉണ്ടോ? ഗ്രാൻഡ് ഫാദർ ഉണ്ടോ? ഗ്രാൻഡ് മദർ ഉണ്ടോ?
അല്ല.
ഇപ്പൊ ഈ ഇതിലില്ല അല്ലേ? പക്ഷെ അവർക്ക് ഗ്രാൻഡ് മദർ ഉണ്ട്. ഏ ആ ഗ്രാൻഡ് മദർ ആണ് ഇത്.
ഉം.
ഈ ഉമ്മമ്മ കുറേ ആൾക്കാരെ ഗ്രാൻഡ് മ കുറേ ഫാമിലിന്റെ ഗ്രാൻഡ് മദറാണ്.
ആ.
ഇനി ഞങ്ങൾക്ക് വേറെ ഫോട്ടോ കാണിച്ചു. എല്ലാവരും കൂടിയുള്ള വലിയൊരു എക്സ്റ്റെൻഡ് ഫാമിലി, എല്ലാവരും കൂടി എല്ലാ ഫാമിലികളും കൂടി കൂടുന്ന വലിയൊരു ഫാമിലിനെ എന്റെ ഫോട്ടോ ഞാൻ കാണിച്ചത്.
ആ. ഉം.
ഇതൊരു ഫാമിലിയാണ്. ആ ഇതൊരു ഫാ ഇതൊരു ഫാമിലിയാണ്.
ആ.
ഈ ഫാമിലിയിലെ ഫാദറിന്റെ ഫോട്ടോ നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ഈ ഈ ഫാമിലിയിലെ മദർ ഇതാണ്, ഇതാണ് മദർ.
ആ. ആ.
ഇത് പിന്നെ സിസ്റ്ററാണ്. ഇവർ രണ്ടാളും സിസ്റ്ററാണ്.
ആ.
ഇത് ബ്രദറാണ്.
ആ.
ഏ ഇത് ഈ ഇത് ഇതൊരു സിസ്റ്ററാണ്.
ആ.
ഇത് രണ്ടാളും ഏ ഈ രണ്ട് കുട്ടികളും ഇവരുടെ രണ്ടാളും കുട്ടികളാണ്.
ആ.
ഇവരുടെ രണ്ടാളുടെയും ഗ്രാൻഡ് മദറാണ് ഇത്, അല്ലേ?
ആ. ആ.
അപ്പൊ ഇവരെ ഫാമിലി ബിഗ് ഫാമിലിയാണ് അല്ലേ? ഗ്രാൻഡ് മദർ ഉള്ള ഒരു ഫാമിലിയാണ്.
ഉമ്മന്റെ ശരിക്കത്തെ ഉമ്മന്റെ ശരിക്കത്തെ ഫാമിലി ഇതാ.
ആ ആ വലിയ ഫാമിലി, എല്ലാ ഫാമിലിയും കൂടി, എല്ലാ ചെറിയ ചെറിയ സ്മോൾ ഫാമിലികളും കൂടി ചേർന്നിട്ട് ഒരു വലിയ ഫാമിലി ഉണ്ടാവും അല്ലേ? അതാണ് ഇത്. നോക്കാം എത്രങ്ങാനും ആൾക്കാരാണ് എന്ന്.
ഞാനിതാ.
ബാസിലാക്കാന്റെ മദറാണ്. അങ്ങനെ എല്ലാ ഫാമിലികളോടും ചേർന്നതാണ് എക്സ്റ്റെൻഡ് ഫാമിലി, അതായത് വലിയൊരു ഫാമിലി അല്ലേ? ഗ്രാൻഡ് മദർ ഒക്കെ ഉണ്ട് അല്ലേ?
അപ്പ അപ്പ
ഏഹ് പക്ഷെ ജി നമ്മളെ ഗ്രാൻഡ് ഫാദർ ഇപ്പൊ ഇല്ല. ഏഹ് ഗ്രാൻഡ് മദേഴ്സ് ആണ് ഇപ്പൊ നമുക്കുള്ളത്.
അപ്പ അപ്പ അപ്പ.
സ്മോൾ ഫാമിലി ആയിട്ട് ജീവിക്കും. ഇപ്പൊ നമ്മള് ഇപ്പൊ നമ്മള് നമ്മളാണ് നമ്മളിപ്പാണ് ഒരു വീട്ടിൽ താമസിക്കുന്നത് അല്ലേ? ഇതേപോലെ ഇവര് ഇവര് ഒരു വീട്ടിലാണ് താമസിക്കുന്നത്, ഈ ഒരു ഫാമിലി. പിന്നെ ഈ ഈ ഫാമിലി ഒരു വീട്ടിലാണ് താമസിക്കുന്നത്, ഈ ഫാമിലി ഒരു വീട്ടിലാണ് താമസിക്കുന്നത്, ഈ ഫാമിലി വേറെ വീട്ടിലാണ് താമസിക്കുന്നത് അല്ലേ? അങ്ങനെ ഈ ഒരു ഫാമിലികളിലൊക്കെ ഇങ്ങനെ ജീവിക്കുമ്പോ പിന്നെ എന്താണ് ഒരു തമ്മിൽ ആ ഒരു വീട്ടിൽ ജീവിക്കുമ്പോൾ എന്തൊക്കെ എങ്ങനെയൊക്കെയാണ് അവർ ജീവിക്കേണ്ടത്?
ഫൈറ്റ് ചെയ്യാതെ.
ആ ഫൈറ്റ് ചെയ്യാതെ, പിന്നെ അവരെന്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഹെൽപ്പ് ചെയ്യോ?
ആ.
ഏ ഇവിടെ ഒരു പിന്നെ അപ്പൊ ആ ഒരു വീട്ടിൽ ജോലിക്ക് പോകാ, ആരൊക്കെ ആരൊക്കെ ജോലിക്ക് പോകുന്നുണ്ടാവും? ഒരു ഫാമിലിയിൽ ആരെങ്കിലും ജോലിക്കൊക്കെ പോകുന്നുണ്ടാവോ? ആ ഒരു ആ ആ അവിടുത്തെ ഫാദർമാര് ഫാദേഴ്സ് മദേഴ്സ് ഒക്കെ ചിലപ്പോൾ ജോലിക്ക് പോകുന്നുണ്ടാവും അല്ലേ?
അബ്ബ, ഉമ്മ, ഉമ്മ, കുട്ടി.
ആ ആ ആ ചില വീട്ടില് പെറ്റ് അനിമൽസ് ഉണ്ടാവും, അതുപോലെ ഫാമിലിയിൽ ഉള്ള ആൾക്കാർ തന്നെ. ആ ഇപ്പൊ സെയ്
അപ്പൊ കച്ച് തിന്നിട്ട് ഞങ്ങൾ വണ്ടി കൊണ്ടുപോവോ?
പെറ്റ് അനിമൽസ് കടിക്കോ?
ഇല്ല.
ആ അപ്പൊ സെയ്തണ്ണന്റെ സാറ ഓലെ ഫാമിലിയിലുള്ള ഒരു പെറ്റാണ് അല്ലേ?
ആ.
അപ്പൊ അത് ഓലെ ഫാമിലിയാണ്. ഓലെ ഫാമിലി ആ ഒരു സാറ കൂടിയതാണ്, ആ ഒരു ഒരു കാറ്റ് കൂടിയതാണ് ഓലെ ഫാമിലി.
ആ.
നമ്മളെ വീട്ടിലൊരു കാറ്റൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മളെ ഫാമിലിയിലെ ഡോഗൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒരുമിച്ച് ജീവിക്കും.
അന്ന് നമ്മളെ
നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഏ എങ്ങനെയാ നമ്മൾ ജീവിക്കേണ്ടത്? ഏ എങ്ങനെ ജീവിക്കേണ്ടത്?
നിസ്കരിച്ചുകൊണ്ട് കാട്ടാതെ നല്ല സേത്.
ആ ആ കാട്ടാതെ. ആ എന്താണ്?
നമ്മൾ
ആ, എല്ലാം ഷെയർ ചെയ്യണം അല്ലേ? ആ, നമ്മൾ എല്ലാം ഷെയർ ചെയ്യണം അല്ലേ? ഈ ഷെയർ ചെയ്താൽ മാത്രം മതിയോ? ഒരു വീട്ടിൽ ഓരോരുത്തർക്കും ഓരോ ജോലികളൊക്കെ ഉണ്ടാവും അല്ലേ?
ഹെൽപ്പ് ചെയ്യാൻ.
ആ, വാ, സൂപ്പർ. ഹെൽപ്പ് ചെയ്യണം അല്ലേ? പിന്നെ ഉം.
ഞാൻ നിസ്കരിക്കണം.
ആ, നിസ്കരിക്കണം. പിന്നെ ആ
പിന്നെ വർക്ക് ചെയ്യണം.
ആ വർക്ക് ചെയ്യണം. ഓരോരുത്തർക്കും ഓരോ വർക്ക് ഉണ്ടാവും അല്ലേ? ആ വർക്കൊക്കെ ചെയ്യണം അല്ലേ? അപ്പൊ ഒരാൾ ഒരാളെ ഹെൽപ്പ് ചെയ്യണം. എങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യാ? ഓക്കെ, ആദ്യത്തെ അബ്ബ എന്താ? ആ ആദ്യത്തെ അബ്ബ എന്തൊക്കെ ചെയ്തുതരണേ? ഒരു വീട്ടിൽ എന്തൊക്കെ ചെയ്തുതരും?
പഠിപ്പിച്ച്.
ആ, പിന്നെ ആദ്യം ഇവിടെ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ ആരാ വാങ്ങി തരുന്നത്?
അബ്ബ.
അബ്ബ. ഉമ്മ എന്തൊക്കെയാണ് കാര്യങ്ങളാ ചെയ്യാ? നിങ്ങളെ പഠിപ്പിക്കും, ഭക്ഷണം ഉണ്ടാക്കും, നിങ്ങളെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കൂല്ലേ? നിങ്ങളെല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇമ്മനെ സപ്പ ഹെൽപ്പ് ചെയ്യലുണ്ടോ? ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരല്ലേ?
അങ്ങനെ
ഏ, പിന്നെ പരസ്പരം കളിക്കുകയൊക്കെ ചെയ്യൂല്ലേ? ഏഹ് എല്ലാവരും ചേർന്ന് കളിക്കും, സംസാരിക്കും, നല്ല സ്നേഹമായിരിക്കും അല്ലേ? എല്ലാത്തിനും നല്ല സപ്പോർട്ടായിരിക്കും ഒരു ഫാമിലി എന്ന് പറയുന്നത് അല്ലേ? പരസ്പരം നല്ല കെയർ ചെയ്യും. ഫാമിലി എന്ന് പറഞ്ഞാല് നല്ല കെയർ ചെയ്യുന്ന, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ലോണം കെയർ ചെയ്യുന്ന ആൾക്കാരായിരിക്കും അല്ലേ? ഏഹ് ഫാമിലി കൂടിയാൽ ഭയങ്കര രസമാണോ അല്ലേ?
ആണ്.
ആ, നല്ല രസമാണ് അല്ലേ? അബ്ബ അവിടെ വരുമ്പോഴും നമ്മളെല്ലാരും കൂടി പിന്നെ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴൊക്കെ നല്ല രസല്ലേ? വീട്ടിലെ അമ്മ മാത്രമേ ഒരു കാര്യം എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുള്ളെങ്കിൽ ആ വീട്ടില് സന്തോഷം ഉണ്ടാവോ?
ഇല്ല.
ഇല്ല അല്ലേ? ആ അമ്മ ബുദ്ധിമുട്ടിലായി പോകും അല്ലേ? നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹായിക്കണം, കെയർ ചെയ്യണം. ഓക്കെ, അപ്പൊ എന്താ ഇപ്പൊ എനിക്ക് ഫാമിലി എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇതാണ് ഫാമിലി. ഏഹ് ഒരു അബ്ബ, ഒരു ഉമ്മ, ആ വീട്ടിലുള്ള കുട്ടികൾ ചേർന്നതാണ് ഫാമിലി. ആ ഫാമിലി നല്ല സ്നേഹത്തിലും സപ്പോർട്ടിലും ഒക്കെ കഴിയണം എന്ന് മനസ്സിലായല്ലോ? ഓക്കെ, എന്താ ഇനി എനിക്ക് ഫാമിലിനെ കുറിച്ചിട്ട് ഓരോരോ ആൾക്കാരോട് പറഞ്ഞു കൊടുക്കാനുള്ളത്?
ഫാമിലി പറഞ്ഞാല് നമ്മളെ പെറ്റുണ്ടാവും ചിലപ്പോ. പിന്നെ എല്ലാരും അങ്ങനെ ഗ്രാൻഡ് ഗ്രാൻഡ് മദർ ഉണ്ടാവും. രണ്ടാമത്തെ ഫസ്റ്റ് ഗ്രാൻഡ് മദർ ഉണ്ടാവും, പിന്നെ അബ്ബ ഉണ്ടാവും, പിന്നെ അമ്മ ഉണ്ടാവും, പിന്നെ പിന്നെ ആരുണ്ടാവുക?
ആ ആ ആ പിന്നെ ബ്രദറും സിസ്റ്ററും.
ബ്രദർ ഉണ്ടാവും, പിന്നെ സിസ്റ്റർ ഉണ്ടാവും.
ആ.